എന്തായി?
ലോട്ടറി ടിക്കറ്റ് എവിടെ?
എവിടെ വെച്ച ടിക്കറ്റ് പറയ്.
ചിരിക്കണ നോക്ക്.
നമ്മൾ നിൽക്കുന്നോട് പറയാത്തതാ, എന്നിട്ട് കിടന്ന് ചിരിക്കുക.
പ്രവാസി പ്രവാസി ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഓ
ലോട്ടറി അടയ്ക്കാതെ മടിക്കാതെ കടന്നു വരൂ. നാളെ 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 കഴിഞ്ഞ് പറ്റാ നറുക്കെടുക്കുന്ന കേരള ഗവൺമെന്റ് നൂറ്റി ആറ് ടിക്കറ്റ്.
ഏ
നിങ്ങൾ കാര്യം ചോദിക്കേ.
അയ്യോ എന്റെ ശങ്കരേട്ടാ, ഇങ്ങോട്ട് നോക്ക്. അതെ, പിന്നീട് രഹസ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി ലോട്ടറി ടിക്കറ്റ് എവിടെയാ.
അങ്ങനെ രഹസ്യമായിട്ട് പറയേണ്ട കാര്യമില്ല.
അതെന്ത്?
എന്റെ മോക്കൂടെ അവകാശപ്പെട്ട ഈ ടിക്കറ്റ്.
അയ്യടേ, എന്റെ വാക്കോട് അവകാശപ്പെട്ടത്. അതെ, ഇങ്ങോട്ട് ഭാര്യ ഞാനാ. എന്നിട്ടാണ് ഇവൻ ഉണ്ടായത്. ഇവൻ കെട്ടിക്കഴിഞ്ഞിട്ടാണല്ലോ ഇവള് ഭാര്യയായത്.
എന്റെ മകളാണ് ഇവൾ, ഇവളുടെ ഭർത്താവാണ് അവൻ,
അതെ, ആ
അതിന്
അവന്റെ തന്തയാണ് ഇവൻ. അല്ല,
അച്ഛനാണത്.
ആ ഏ എന്റെ ഈശ്വരാ,
ആ പിന്നെ ഞാനൊരു വീതം, പിന്നെ എനിക്ക് വീതം വേണ്ടേ?
അവന് നോക്കൂലി.
ആ ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ മൂന്നായിട്ട് വീതിക്കുക, അത്രേ ഉള്ളൂ.
നോക്കൂലിയോ? എന്റെ ദൈവമേ, എന്റെ ഭർത്താവിനൊരു ലോട്ടറി അഞ്ചു കോടി കിട്ടിയപ്പോ ഇപ്പൊ എന്തോരം അവകാശികളാ ഇപ്പൊ.
അതൊന്നും പറഞ്ഞിട്ട് കഥയില്ല. ഇങ്ങനെ കടിക്കുന്ന ലോട്ടറിയിൽ വീതം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാ.
അയ്യോ ശങ്കരേട്ടാ,
ആ ഒരു ചങ്കരേട്ടം ഇല്ല, ഇല്ലെങ്കിൽ അയാളെ ബോഡി എവിടുന്ന് കൊണ്ടുപോകത്തുള്ളൂ പറഞ്ഞേക്കാം.
എന്റെ ദൈവമേ, എടാ ഈ മനുഷ്യൻ പറയണ നോക്ക്.
ആ
നിങ്ങളെ കൈ ചൂണ്ടി സംസാരിക്കരുത്.
നീ കൈ കൊണ്ട് എന്നെ എടുക്കുവാ എന്നെ
അത് ശരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അത് ശരി. എന്നാ പറയാ, നിങ്ങൾ ഒന്നും പറയാനില്ല.
ആ പിന്നെ അതൊക്കെ അവിടെ വീട്ടിൽ പോയി പിന്നെ എല്ലാവർക്കും തരത്തില്ല ഞാൻ.
ആ പിന്നെ അയ്യാ ഞങ്ങൾക്ക് എല്ലാവർക്കും വീതമുള്ളതാ. എന്നത് നിങ്ങൾ എന്നാ ആ തരുവാനും തരണ ആരുടെ അവകാശം?
ഇത് എന്റെ മാത്രം അവകാശമാണ്. ഒരു കാര്യം
നീ ഒന്ന് പോയി അവിടുന്ന്. ഡോക്ടറായിരുന്നു. I am the sorry.
ആ Okay. അതെ, ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല, ഇത് ചന്തയല്ല.
ചന്തയിലെന്ന് ഞങ്ങൾക്കറിയാം. ചന്തയായിരുന്നു ഇവിടെ പഴവും പച്ചക്കറി മീനും ഒക്കെ വിൽക്കാൻ പറ്റത്തുള്ളൂ.
അതെ ഡോക്ടറെ, ആ ടിക്കറ്റ് ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ ഞങ്ങക്ക്.
ടിക്കറ്റ് കിട്ടാൻ നിങ്ങൾ ഒ പി കൗണ്ടറിൽ പോവൂ, അവിടെ കിട്ടും നിങ്ങൾക്ക് ടിക്കറ്റ്.
അവിടെ ഏൽപ്പിച്ചല്ലേ
അയ്യോ അതല്ല, ലോട്ടറി ടിക്കറ്റ്.
ലോട്ടറി ടിക്കറ്റോ?
ആ ഇങ്ങോർക്ക് ലോട്ടറി അടിച്ചിരിക്കുവാ. ആ ടിക്കറ്റ് എവിടെയാന്നൊന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ അത് ചോദിക്കാനാ ഞങ്ങൾ ഇങ്ങനെ. അല്ലേ?
നിങ്ങളാരാണ്?
ഞാൻ ഭാര്യ.
ഞാൻ മഹാകവി അർജുൻ, ഇതെന്റെ മോള്. ആ നിൽക്കുന്ന എന്റെ മോടെ ഭർത്താവ്, ഈ കിടക്കുന്ന എന്റെ മരുമോന്റെ തന്ത.
ഞാൻ കമലാസനൻ, ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാ.
ആ
ഓ, മൂന്നാല് പേരെ കൂടെ കൊണ്ടുവരായിരുന്നു. സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ഓ,
ഇദ്ദേഹത്തിന് ആക്സിഡന്റിൽ തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ലോട്ടറി എന്നല്ല, ഈ നിൽക്കുന്ന നിങ്ങളെ ആരെയും ഇങ്ങനെ ഇപ്പൊ തിരിച്ചറിയാൻ പറ്റില്ല. ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ചുമ്മാതല്ല കിടന്ന് ചിരിച്ചത്. എല്ലാ പ്രതീക്ഷയും പോയി.
അതെ, അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ട്രീറ്റ്മെന്റിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് സമയം എടുക്കേണ്ടി വരും.
അയ്യോ, ഞങ്ങൾക്ക് സമയമില്ല. ഒന്ന് കറണ്ട് അടുപ്പിച്ചാ റെഡിയാക്കാൻ പറ്റുമോ?
നിങ്ങൾ അത് ഇങ്ങനെ പറഞ്ഞു വിടും ഇവിടുന്ന്. സിസ്റ്റർ വരും,
ശങ്കരേട്ടാ, അയ്യോ ദാ പിന്നെയും ചിരിക്കുന്നു.
ഒന്ന് മാറിക്കേ. സെയിം മെഡിസിൻ കണ്ടിന്യൂ ചെയ്താൽ മതി. ട്രിപ്പ് ഒരെണ്ണം കൂടെ വേണ്ടി വരും.
ഈ അവസ്ഥയിൽ ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇയാൾ ഇതുവരെ പുറത്തു പോയില്ലേ? സിസ്റ്റർ പോണം, അയാൾ റെസ്റ്റ് എടുക്കട്ടെ.
ബോധമില്ലാത്ത ആൾ എന്നാ റെസ്റ്റ് എടുക്കാനാ?
ശങ്കരേട്ടാ,
ഒന്നല്ലേ രണ്ട് എലി ഇരിക്കുന്നതിന്റെ
ആ ലോട്ടറി ടിക്കറ്റ് എവിടെയാണോ എന്തോ.
ചിരി ചിരി.
ആണ്ട് ചിരിക്കുന്നത്.
ചേട്ടാ, എന്താ ചേട്ടാ പ്രശ്നം?
ഓ, ഒന്നുമില്ലെന്നേ, പുള്ളിക്കൊരു ലോട്ടറി അടിച്ചേ, അഞ്ചു കോടി രൂപ.
അഞ്ചു കോടിയോ?
ആ അഞ്ചു കോടി രൂപ. പക്ഷെ ആ ലോട്ടറി ഏതോ ബസ് സ്റ്റോപ്പിൽ കൊണ്ടേ കളഞ്ഞു.
ബസ് സ്റ്റോപ്പിലോ? ഏത് ബസ് സ്റ്റോപ്പില്?
അതറിയല.
അല്ലേ?
ഇവനിതെവിടെ പോയതാ? ആ.
Thatteem Mutteem Thatteem Mutteem.